കൊട്ടിയൂർ പാൽച്ചുരത്ത് കാട്ടാനക്കൂട്ടം കൃഷി നശിപ്പിച്ചു. നിരവധി കാർഷിക വിളകളാണ് കാട്ടാനക്കൂട്ടം നശിപ്പിച്ചത്. അർഹമായ നഷ്ടപരിഹാരം ലഭിക്കുന്നില്ലെന്നാണ് കർഷകർ പറയുന്നത്.
കൊട്ടിയൂർ പാൽച്ചുരം പുതിയങ്ങാടിയിൽ പള്ളിക്കൽ ബിനീഷിന്റെ കുലച്ച നേന്ത്രവാഴകൾ ഉൾപ്പെടെ നിരവധി കാർഷിക വിളകളാണ് കാട്ടാനക്കൂട്ടം നശിപ്പിച്ചത്. ഇരുന്നൂറിലധികം വാഴകളാണ് നശിപ്പിച്ചത്. കഴിഞ്ഞ മാസം ശക്തമായ കാറ്റിലും ബിനീഷിന്റെ നൂറിലധികം വാഴകൾ നശിച്ചിരുന്നു. കനത്ത വേനലിലും വാഴകൃഷി നഷ്ടത്തിലാണ്. മലയോര മേഖലയിലെ കർഷകർക്ക് വലിയ ദുരിതം വിതയ്ക്കുകയാണ് വന്യജീവി ശല്യവും പ്രതികൂല കാലാവസ്ഥയും. അർഹമായ നഷ്ടപരിഹാരം പോലും ലഭിക്കുന്നില്ല എന്നാണ് കർഷകരുടെ ആരോപണം.
അല്ല, നമുക്ക് ഒരു ഗവൺമെന്റ് ഒരു വൈദ്യുക്കൂട്ട് പോലും തരുന്നില്ല. ഏതാ പെൻഷൻ പോലും നമുക്ക് വന്നിട്ട് മാസങ്ങൾ ആറായി. ഏഹ് നമ്മളെങ്ങനെ ജീവിക്കും? ഈ പറമ്പിൽ നമ്മുടെ പറമ്പിൽ ആദായം എടുക്കാൻ പറ്റുമല്ല. നമ്മളെന്നെ ജീവിക്കണ്ട? ഈ പുലിനെ കടുവനെ ഇറക്കിയിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റിയല്ലോ എന്തായാലും. അത് തന്നെ നമുക്കെന്താ പറയാനുള്ളത്, നമ്മളെ ഗവൺമെന്റ് ഇതെന്തായാലും ഇതിന്റെ തീരുമാനം ഉണ്ടാക്കണം. ഇത്രയും നമുക്ക് പറയാനുള്ളൂ. നമുക്ക് കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതാ, അവർ പുറത്തിറങ്ങി നടക്കുക അതും ഇതൊക്കെ ചെയ്യണ്ട അവർക്ക്. അതുകൊണ്ട് അവർ ഗവൺമെന്റ് എന്താണ് ഇതിന് തീരുമാനം ഉണ്ടാക്കുക, അല്ലാതെ നമുക്കിതിനകത്തൊന്നും പറയാനില്ല.
കാട്ടാനയ്ക്ക് പുറമെ പുലി, കടുവ, മലയണ്ണാൻ മുതലായവയുടെ ശല്യവും മലയോര മേഖലകളിൽ രൂക്ഷമാണ്. പാട്ടത്തിനെടുത്ത സ്ഥലത്ത് ലോണെടുത്താണ് കർഷകർ കൃഷി ചെയ്യുന്നത്. അതേസമയം കാട്ടാനകളെ തുരത്താൻ വേണ്ട നടപടികൾ ആരംഭിച്ചിട്ടുണ്ടെന്ന് വനപാലകർ അറിയിച്ചു. News bureau, Peravoor.